നമ്മുടെ മാർമല റൈഡിന്റെ വീഡിയോയുടെ അടുത്ത അന്നത്തെ ദിവസത്തെ റിട്ടേൺ ട്രിപ്പാണ് ഈ വീഡിയോ. ഇത് ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ ഈ മഴയുടെ എക്സ്ട്രീമിറ്റി ഞങ്ങളെ, അയ്യോ, ഈ വർഷം ഞങ്ങൾ ആദ്യമായിട്ട് അനുഭവിക്കുന്ന മൺസൂൺ റൈഡിന്റെ എല്ലാ ഫ്ലറിഷ്നെസ്സും അനുഭവിച്ചുകൊണ്ടിരിക്കുക. അടിപൊളി കേട്ടോ. അതുകൊണ്ട് ഇത് കുറെ ക്ലിപ്സ് എടുത്ത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടെങ്കിലും ഇടണം എന്ന് തോന്നി, കാരണം ഞങ്ങൾക്കിത് പിന്നീട് ഓർക്കണം, അതാണ്. അപ്പോൾ ഈ മഴ റൈഡ് വീഡിയോയിലേക്ക് സ്വാഗതം. മഴ മാത്രം, വേറൊന്നുമില്ല. സന്തോഷായി. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ. വരും വൈപ്പർ ഇട്ടോ, വൈപ്പർ. ഈ മഴ നിർത്തം എന്നൊക്കെ പറഞ്ഞ കണക്ക് മഴ റൈഡിന് എന്നാ കുഴപ്പം? ഇത്ര സെറ്റപ്പ് പരിപാടികളുണ്ട്. നമ്മൾ പഴുക്കുന്നു, റേഡിയേറ്റർ വർക്കാവുന്നു, അല്ലേ സാറേ? ഏ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൈപ്പർ അടിച്ചു കൊടുക്കണം ക്യാമറയിൽ. സാറേ, ഇതാണ് MONSOON RIDE. സുലഗ് സുലഗ് ജാവോ മൻ ലഗ് അഗൻ സാവൻ ആണ് സെറ്റ് മഴ. ആക്ച്വലി ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്ന മഴയുടെ ഒരു പാറ്റേൺ. തുള്ളിക്കൊരു കുടം തെന്മാരിയ അങ്ങ് പെയ്യണം. ഇന്നത്തെ ദിവസം നിർവൃതിയുടെ ദിവസം. ആ കൊള്ളാം. ചുമ്മാ വേഷം കെട്ടാൻ പറഞ്ഞല്ല കേട്ടോ, I honestly speaking. ഇത്ര ഇഷ്ടാ.
കലിപ്പാണ് കലിപ്പ്. മഴക്കാലമായ എല്ലാം സുന്ദരമാണ്. മഴ തന്നെ സുന്ദരമല്ലേ? അപ്പോൾ ഞങ്ങളുടെ മഴ റൈഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരങ്കവല കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മനോഹര വെള്ളച്ചാട്ടത്തിന് മുമ്പിൽ വെച്ച് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഈ വെള്ളച്ചാട്ടം ഇല്ല. അപ്പോൾ ഈ മഴക്കാലത്ത് ഇനിയും നിരവധി മഴ മൺസൂൺ റെയിൻ ഹണ്ടിങ്ങുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും സൈനിങ് ഔട്ട്.